ഇപ്പൊ കേന്ദ്ര സർക്കാർ എന്ന് പറയുമ്പോൾ ജോ ബൈഡൻ അല്ലല്ലോ അതിന്റെ തലവൻ. ആ സർക്കാരിനെതിരെ വിമർശിക്കുമ്പോൾ നരേന്ദ്രമോദി എന്ന് പേരെടുത്ത് പറയാൻ പിണറായി വിജയന്റെ മുട്ടുവിറയ്ക്കും. ഇവിടെ jaick പറഞ്ഞല്ലോ RSSന്റെ പിന്നെ അടുക്കളയിൽ പാകം ചെയ്യുന്നതിനെ പറ്റി. RSSന്റെ അടുക്കളയിൽ പാകം ചെയ്ത് കേരളത്തിൽ ആദ്യം പാകമെത്തിയ ഭക്ഷണത്തിന്റെ പേര് pinarayi vijayan എന്ന.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട്.
ഈ കേരളം എന്ന് പറയുന്നത് പിണറായി വിജയന്റെ കുടുംബ സ്വത്തല്ല എന്ന് ജയിക്കൊന്ന് മനസ്സിലാക്കുന്ന നന്നായിരിക്കും.
എന്താണ് ബ്രോ മൊടയാണോ?
ഈ കേരളം എന്ന് പറയുന്നത് ഞാനും ഇവിടെ ഇരിക്കുന്ന ഷാനിയും താങ്കളും ഇവിടെ ഇരിക്കുന്ന മറ്റു പ്രതിനിധികളും എല്ലാം ഒരുപോലെ നികുതി കൊടുത്തുണ്ടാക്കിയെടുത്തൊരു സംസ്ഥാനം തന്നെയാണ്.
എനിക്കറിയില്ല.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ഒരു നികുതിദായകൻ എന്ന നിലയിൽ ഇങ്ങനെ നിരന്തരം ചോദ്യം ചോദിക്കുമ്പോ നിങ്ങൾക്ക് ചാപ്പ കുത്താം.
ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
ഒരുമാതിരി ബൂർഷാ ടോണിൽ എന്നോട് സംസാരിക്കരുത്.
നിങ്ങൾക്ക് ഇങ്ങനെ ഇളിച്ചോണ്ടിരിക്കാം. വസ്തുത പറയുമ്പോ ഇളിച്ചോണ്ടിരിക്കാനല്ലാതെ അതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിയില്ലല്ലോ. എന്താ നരേന്ദ്രമോദിയെ നിങ്ങൾക്ക് കരിങ്കൊടി കാണിക്കാൻ തോന്നാത്തത്?
അല്ല, അത് പിന്നെ
എന്താ കേന്ദ്ര ധനകാര്യമന്ത്രി നിങ്ങൾക്ക് കരിങ്കൊടി കാണിക്കാൻ തോന്നാത്തത്? അപ്പൊ നിങ്ങളുടെ മുട്ട് വിറയ്ക്കും സഹോദരൻ.
ഈ മരം കൂടെ എന്നോട് ചാടിക്കയറുന്ന എന്തിനാ?
ഇത് ശരിയാവില്ല.
നിങ്ങൾ ഈ കാസർഗോഡ് ജില്ലയിൽ ഗീർവാണം അടിക്കുന്നുണ്ടല്ലോ, കേരളം അങ്ങ് നിങ്ങൾക്ക് ഉന്നതിയിൽ എത്തിച്ചെന്ന്. ആ ദിവസം ഇറക്കിയിരിക്കുന്ന ഒരു ഉത്തരവ് ഞാൻ പറയാം. Subject treasury regulations 2022-2023. With reference to the subject captioned, government have decided to reduce
നിനക്ക് നീ മതിയായിട്ടില്ലല്ലേ
the existing ways and means limit from 25 lakh to 10 lakh.
Just remember that.
അതായത് ട്രഷറിയിൽ നിന്ന് എടുക്കുവാൻ കഴിയുന്ന പരമാവധി പണത്തിന്റെ മൂല്യം 25 ലക്ഷമായിരുന്നത് 10 ലക്ഷമായിട്ട് വെട്ടി.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
എന്നാ ഞാൻ പൊക്കോട്ടെ.
വേണ്ട, ഞാൻ പോവാം.
വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം.
നിലവിലഴകേ താരമരികെ വിരിയും ചിരി.